My dear friends, നമുക്ക് നല്ലൊരു പെരട്ടുണ്ടാക്കാം. എന്താ കൊണ്ടൊക്കെയാണെന്നറിയണ്ടേ? ചേന, ചേമ്പ്, കാച്ചിൽ, ഏത്തയ്ക്ക, ഉരുളക്കിഴങ്ങ് എല്ലാം കൊണ്ട് നമുക്കൊരു പെരട്ടുണ്ടാക്കാം. ആദ്യം ഇതെല്ലാം കൂടെ ചെത്തി അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. അതിന് ശേഷം വെന്ത ശേഷം നമുക്ക് പാകത്തിന് ഉപ്പും ചേർക്കാം. എന്നിട്ട് തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം, ചുമന്നുള്ളി എല്ലാം കൂടെ അരച്ചിടുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് കടുക് വറുത്തൊഴിക്കുക. ഉള്ളി കടുകും കൂടെ മൂപ്പിച്ചിട്ട് ഒഴിക്കുക. പണ്ടുള്ള ആൾക്കാരുടെ കൃഷിയൊക്കെ മൂത്ത് ആയി വരുമ്പോഴത്തേക്ക് എല്ലാം കൂടെ പറിച്ച് ഒരു പെരട്ടുണ്ടാക്കും. നമുക്കൊന്നും ഉണ്ടാക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ? അവർക്ക് മാത്രം കഴിച്ചാൽ പോരാല്ലോ, നമുക്കും കഴിക്കണ്ടേ? പഴമക്കാരുടെ പഴമയൊന്നും മാറ്റണ്ട, നമുക്കും ചെയ്യാം അങ്ങനെ തന്നെ. ഇതാ എല്ലാം കൂടെ ഞാൻ പുരട്ടി. അപ്പം അതിനൊരു കറിയും വേണ്ടേ? എന്തൊക്കെയാണെന്ന് അറിയണ്ടേ കറി? ചെമ്മീനും മാങ്ങയും കൂടെ ചമ്മന്തി അരച്ചത് ഉണ്ടോ? ഒരു മാങ്ങയുടെ തൊണ്ട അത് ഞാൻ വട്ടം ചെത്തി വെച്ചതാ. അപ്പം പിന്നെ ഒരു കറി വേണ്ടേ നമുക്ക്? ബീഫ് വറുത്ത് പൊടിച്ചതാണ്, ചമ്മന്തി പൊടിച്ചതാണ്. കണ്ടോ? അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഉണ്ടാക്കി നോക്കുക. Sosamma kitchen, food channel Keralam by Sosamma. ലൈക്കും സബ്സ് സബ്സ്ക്രൈബും ഫോളോയും ഒക്കെ ചെയ്യണേ, മറക്കരുതേ. ഇനി ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. നിങ്ങളൊക്കെ ലൈക്ക് കണ്ടിട്ട് വേണം ചെയ്യാൻ. നല്ല എല്ലാം കൂടെ കൂടി ഒരു പെരട്ടുണ്ടാക്കിയതാണ്.
ചെമ്മീനും മാങ്ങയും ചമ്മന്തി പൊടിച്ചത്, ബീഫ് വറുത്ത് പൊടിച്ചത് ചമ്മന്തി, ഏത്തയ്ക്ക, ചേന, കപ്പ, ഉരുളക്കിഴങ്ങ്, ചേമ്പ്, കാച്ചിൽ എല്ലാം കൂടെ കൂടി ഒരു പെരട്ടുണ്ടാക്കി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ.